ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനം പ്രസാദവര മാതാവിൻ്റെ തിരുമുറ്റത്താണ്. ആലപ്പുഴയിലേക്ക് ട്രെയിനിൽ വന്നതിന് ശേഷം അവിടെ നിന്ന് കലവൂർക്കുള്ള ബസ് പിടിച്ച് ഞാൻ ഇവിടെ എത്തുകയായിരുന്നു. മാതാവിനെ കാണുവാനുള്ള അതിയായ ആഗ്രഹത്താൽ വീണ്ടും ഞാൻ കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് മാതാവിൻ്റെ തിരുമുറ്റത്തുള്ള അനേകം സ്റ്റാളുകളാണ്. ഇവിടെ നിന്ന് നമുക്ക് ജപമാല, കാശുരൂപം, മെഴുകുതിരികൾ, മാതാവിൻ്റെ രൂപം, ഫോട്ടോ എന്നിവയെല്ലാം ലഭിക്കും. പക്ഷേ ഇത് വെഞ്ചരിച്ചിട്ടുള്ളതൊന്നുമല്ല. അങ്ങനെയുള്ളത് വേണമെങ്കിൽ നമുക്ക് കൃപാസനത്തിൻ്റെ ഉള്ളിൽ പള്ളിയുടെ വക വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ അതിനുള്ളിൽ നിന്നും ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. വെഞ്ചരിച്ച മാതാവിൻ്റെ ഫോട്ടോ, മെഴുകുതിരി, കാശുരൂപം, കൊന്ത, ജപമാല എന്നിവയെല്ലാം അവിടെ നിന്ന് ലഭിക്കും. ഇതാണ് മുൻഭാഗത്തുള്ള ഹാള്. ഈ ഹാളിലാണ് 2-3 കൗണ്ടറുകളിലായിട്ട് നമുക്ക് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഈ ഹാളിലാണ് ആ ക്യൂ നിൽക്കുന്നതെല്ലാം ഈ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ വാങ്ങുവാനുള്ള ക്യൂ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് സാധനങ്ങളെല്ലാം വാങ്ങാൻ പറ്റും. 3-4 കൗണ്ടറുകളുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് അധികം സമയം ഇവിടെ ചുറ്റേണ്ടി വരികയില്ല. അതോടൊപ്പം ഈ മുൻഭാഗത്തുള്ള ഈ ഹാളിലാണ് മാതാവിൻ്റെ വലിയൊരു തിരുസ്വരൂപം വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ഭക്തജനങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും വിഷമതകളും സങ്കടങ്ങളുമെല്ലാം ഏറ്റുപറഞ്ഞ് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ആ ഹാളാണ്. ആ ഹാളിൽ ധാരാളം ഭക്തജനങ്ങളാണ് വന്ന് ചേർന്നിരിക്കുന്നത്. പല ദേശത്തു നിന്നും നാട്ടിൽ നിന്നും വന്നവർ ഇക്കൂട്ടത്തിലുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം അമ്മ മാതാവിൽ നിന്ന് തങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ, ദുരിതങ്ങളെല്ലാം മാറ്റി മാതാവ് തങ്ങളെ കൈപ്പിടിച്ചുയർത്തുമെന്നുള്ള അതിയായ വിശ്വാസത്താലാണ് ഇവരെല്ലാവരും തന്നെ ഈ കൃപാസനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അമ്മ മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന മാതാവാണ്. അതിൻ്റെ നേർസാക്ഷ്യങ്ങളാണ് ഇവിടെ കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും. സാക്ഷ്യം പറയുന്നവരിൽ ജാതിയില്ല, ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം മാതാവ് എല്ലാവരുടെയും അമ്മയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന, വേദനകളിൽ, സങ്കടങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരിതങ്ങളിലെല്ലാം അമ്മ നമ്മുടെ സഹായത്തിന് ഓടിയെത്തുന്ന വാത്സല്യനിധിയായ അമ്മയാണ്. ആ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു പോകുവാനാണ് കേരളത്തിൻ്റെ, ഇന്ത്യയുടെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഈ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ മെയിൻ ഹാള്. ഈ ഹാളിലാണ് അച്ഛൻ്റെ പ്രഭാഷണവും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളും ഈ ഹാളിൽ നിന്നാണ് പറയുക. ഇത് നിത്യാരാധന കേന്ദ്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിന് മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം ഒഴിച്ച് തിരികത്തിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഉടമ്പടി പുതുക്കിയവരാണ് ആ തിരി അവിടെ കത്തിക്കുന്നത്. അതിന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഉടമ്പടി കടലാസ് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ തൈലം നമുക്ക് വാങ്ങാൻ കിട്ടും. ആ തൈലം ഈ നിലവിളക്കിൽ അല്പം ഒഴിച്ചതിന് ശേഷം 2 പേർ വീതമാണ് ഓരോ തെളി തെളിയിക്കുന്നത്. അതിനുശേഷം അവർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിത്യാരാധന കേന്ദ്രത്തിന് മുമ്പിൽ വെച്ച് ചൊല്ലിയതിന് ശേഷം നിത്യാരാധന കേന്ദ്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് മടങ്ങും. അതാണ് ഉടമ്പടി പുതുക്കിയവർക്കുള്ള ചടങ്ങ്. പുതിയതായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ആദ്യം ഉടമ്പടി ടോക്കൺ എടുക്കണം. അതിന് പ്രത്യേക ക്യൂ ഉണ്ട്. അത് ഈ ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് ആ ഹാളുള്ളത്. അവിടെ ആ കൗണ്ടറിൽ നിന്നും ഉടമ്പടി എടുക്കുവാനുള്ള ടോക്കൺ കിട്ടും. ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ഉടമ്പടി 3 സമയങ്ങളിലായിട്ടാണ് പുതുക്കാനുള്ള ക്ലാസ്സുകളുണ്ടായിരിക്കുക. ഒരു ദിവസം 3 ക്ലാസ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സമയം കണക്കാക്കി വരികയാണെങ്കിൽ, ആദ്യത്തെ ക്ലാസ്സിൽ വരികയാണെങ്കിൽ നമുക്ക് ഉച്ചയോടുകൂടി മടങ്ങി പോകാൻ കഴിയും. രണ്ടാമത്തെ ക്ലാസ്സാണെങ്കിൽ ഉച്ച കഴിയും. മൂന്നാമത്തെ ക്ലാസ്സാണെങ്കിൽ ഏകദേശം സന്ധ്യയാവും നമ്മുടെ എല്ലാ ഉടമ്പടി പ്രാർത്ഥനകളും മറ്റു ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ദൂരെ ദിക്കിൽ നിന്ന് വരുന്നവർക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ 3 സമയങ്ങളിലാണ് ഉടമ്പടി പുതിയതായിട്ട് എടുക്കാനുള്ള ക്ലാസ്സുകളുള്ളത്. ആ ക്ലാസ് ഏകദേശം 1-1.5 മണിക്കൂറുണ്ട്. അത് ഉടമ്പടി ടോക്കൺ എടുക്കുന്ന കൗണ്ടറിൻ്റെ ആ ബിൽഡിങ്ങിൽ മൂന്നാമത്തെ നിലയിലാണ് ഉടമ്പടി ക്ലാസ്സുകളുള്ളത്. ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം പിടിക്കും. അതിൽ ഉടമ്പടി എങ്ങനെയാണ് എടുക്കേണ്ടത്, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമായില്ലല്ലോ, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ജ്വലിപ്പിക്കണം. അതോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തികൾ, രോഗി സന്ദർശനം തുടങ്ങിയവയെല്ലാം ചെയ്ത് നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും നിർമ്മലമാക്കിക്കൊണ്ട് മാതാവിലേക്ക് നമ്മളുടെ ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു കിട്ടുക. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടല്ലോ. നമ്മൾ ഓടി വന്ന് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടണമെന്നില്ല. ഉടമ്പടി വ്യക്തമായി സത്യമായി പാലിക്കുന്നവർക്കാണ് നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നത്. ഇവിടെ വരുന്ന ഓരോ സാക്ഷ്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും അവർ അത്രമാത്രം ആ സാക്ഷ്യങ്ങളിൽ അവർ ഉറച്ചു നിന്നുകൊണ്ടാണ് അവർക്ക് ഈ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു രൂപമാണ്. ഇതിപ്പോൾ പുതിയതായിട്ട് അടുത്ത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ തവണ കൃപാസനത്തിൽ വരുമ്പോൾ ഈ രൂപം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ ആ രൂപം സ്ഥാപിച്ചിട്ട്. ഈ ഭാഗത്താണ് ഉടമ്പടി പുതുക്കാനും ഉടമ്പടി എടുക്കാനും ഒക്കെയുള്ള കൗണ്ടറുകളുള്ളത്. ആ കൗണ്ടറുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഉടമ്പടി പുതുക്കാനും എടുക്കാനുമുള്ള ടോക്കണുകളൊക്കെ അവിടെ ലഭിക്കും. ഇതാണ് പരിശുദ്ധ കൃപാസന മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോഴുണ്ടായ ആ അത്ഭുത രൂപം. അത് ആ മാതാവിൻ്റെ രൂപം ഇവിടെ ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്നവരും കുറവല്ല. ഇവിടെ അതിനെ സംബന്ധിച്ച മാതാവിൻ്റെ പ്രത്യക്ഷത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സമയമുണ്ടെങ്കിൽ അത് വായിച്ചു നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് ഉടമ്പടി എടുക്കാനുള്ള കൗണ്ടറുകൾ. അവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഉടമ്പടി ക്ലാസ് കേൾക്കാൻ പോകുന്നത്. ഉടമ്പടി ക്ലാസ് കേട്ടതിന് ശേഷം താഴെ മറ്റൊരു കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടമ്പടി നേർച്ച വസ്തുവായ മെഴുകുതിരി അവിടെ നിന്നാണ് ലഭിക്കുക. അതിനുശേഷം നമ്മൾ മെയിൻ മുൻപിലുള്ള ഹാളിൽ ചെല്ലും. അവിടെ ആ വലിയ പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അവിടെ നിന്നാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണം മെയിൻ ഹാളിലേക്ക് വരിക. ആ പ്രദക്ഷിണത്തിനായിട്ട് ഇതാണ് കൃപാസനം പത്രം വാങ്ങുന്ന ഒരു കൗണ്ടറാണ്. ഇത് കൃപാസനം ഉടമ്പടി എടുക്കുന്ന കൗണ്ടറിൻ്റെ സൈഡിലാണ് ഈ പത്രം വാങ്ങുന്ന ആ കൗണ്ടറുള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൃപാസനം പത്രം ലഭിക്കും. കൃപാസനം പത്രം നമ്മൾ വളരെ ഭക്തിപൂർവ്വം ആൾക്കാർക്ക് കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടു പോകുന്ന കൃപാസനം പത്രം സാധാരണഗതിയിൽ പലർക്കും നാണമാണ്, മടിയാണ് ഇത് വിതരണം ചെയ്യുന്നതിന്. ആ മടിയും നാണം നമ്മളുടെ കൃപാസനം ഉടമ്പടിയെ സാവകാശത്തിലാക്കും. നമ്മൾ ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് കൂടി വേണം ഈ ഉടമ്പടി പത്രങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ. ആ പത്രം കൊടുക്കുന്നതിലൂടെ അവർ മാതാവിനെയും യേശുവിനെയും അറിയണം, മാതാവിൻ്റെ മഹത്വം അറിയണം, അവരുടെ ദുരിതങ്ങൾ, ദുഃഖങ്ങൾ എന്നിവയെല്ലാം മാറുന്നതിന് ഈ തിരുസന്നിധിയിലേക്ക് വരുവാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് നമ്മൾ ഈ ഉടമ്പടി പാത്രം കൊടുക്കുന്നതിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് അത് കൊടുക്കുന്നവർ ഭക്തിയോടും വിശ്വാസത്തോടു കൂടി മറ്റുള്ളവർക്ക് കൊടുക്കുക. അതുവഴി അവർക്കും അനുഗ്രഹം ലഭിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയോടു കൂടിയായിരിക്കണം ഉടമ്പടി പത്രം കൊടുക്കേണ്ടത്. സാധാരണഗതിയിൽ കണ്ടുവരുന്നത് ഏതെങ്കിലും പള്ളിയുടെ ഏതെങ്കിലും ജനൽപ്പടിയിൽ ഈ ഉടമ്പടി പത്രം ഉപേക്ഷിച്ച പോലെ വെച്ച് പോകും, വേണമെങ്കിൽ എടുത്തോട്ടെ എന്നുള്ള ഇതിൽ. അങ്ങനെ നമ്മൾ ഒരു വഴിപാട് കഴിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ വഴിപാട് കഴിച്ചാൽ ദൈവം നമ്മുടെ നിയോഗങ്ങളിൽ ഒരു വഴിപാട് പോലെ നടത്തി തരികയുമില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഭാഗത്താണ് ഉടമ്പടി എടുക്കാനും പുതുക്കാനും അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം നിത്യാരാധന കേന്ദ്രത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പോകുന്നവരുടെ വരികളൊക്കെയാണിത്. ഇവിടെ വ്യക്തമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ ഈ നിൽക്കുന്നവരോട് ചോദിച്ചാൽ അവർ നമുക്ക് സംശയ നിവർത്തിച്ച് തരുന്നതുമാണ്. വളരെ മനോഹരമായ ഒരു ആംബിയൻസാണ് ഇവിടെ. മരങ്ങളാൽ തണൽ വിരിക്കപ്പെട്ട ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സുഖമാണ് മനസ്സിനും ശരീരത്തിനും.
കൃപാസനം എല്ലാവർക്കും മനസ്സിനും ശരീരത്തിനും കുളിർമ പകർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു ധ്യാന കേന്ദ്രം കൂടിയാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഈ ധ്യാന കേന്ദ്രത്തിലൂടെ പതിനായിരങ്ങളാണ് രോഗസൗഖ്യങ്ങളും വിടുതലും സാമ്പത്തിക തകർച്ചകളും മക്കളില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, വിസ തടസ്സം, OET, IELTS തുടങ്ങിയ പരീക്ഷകളിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥ എന്നീ മനുഷ്യർക്ക് അസാധ്യമായ പല കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ബൈബിൾ വചനം ഇവിടെ സത്യമാണ്. മനുഷ്യന് അസാധ്യം, ദൈവത്തിന് സാധ്യം. അതാണ് ഇത്. കൃപാസനം മാതാവിൻ്റെ പ്രദക്ഷിണം ആയിട്ട് പോകുവാനുള്ള വഴിയാണ്. ഇതാണ് മുൻഭാഗത്തെ ഹാളിൽ നിന്ന് മാതാവിൻ്റെ അവിടെ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായിട്ട് മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. മുത്തുകുട, മാതാവിൻ്റെ തിരുസ്വരൂപം, ധൂപകുറ്റി, മണി, വിളക്ക് എന്നിവയെല്ലാം വഹിച്ചുകൊണ്ടാണ് ഈ പ്രദക്ഷിണം ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് ഉടമ്പടി നമ്മൾ പ്രതിജ്ഞ ചെല്ലുന്നത്. അതിനു മുൻപായിട്ട് അവിടെ വെച്ചാണ് നമുക്ക് തൈലം കാശുരൂപം, വെഞ്ചിച്ച കാശുരൂപം തൈലം നമുക്ക് അവിടെയാണ് ലഭിക്കുക. ആ തൈലത്തിൻ്റെ കുപ്പി തുറന്ന് അവിടെ 7 നിലവിളക്കുകളുണ്ട്. ആ 7 നിലവിളക്കുകൾ ഏതെങ്കിലും ഒന്നിൽ അല്പം തൈലം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു തിരി തെളിയിക്കും. അങ്ങനെ എല്ലാവരും തിരി തെളിച്ചതിന് ശേഷമാണ് ഉടമ്പടി പ്രതിജ്ഞ ചെല്ലുന്നത്. മരിയൻ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ആ പ്രാർത്ഥന ചൊല്ലി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഉടമ്പടി ആവശ്യങ്ങൾ അവിടെ നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഉടമ്പടി പത്രം അത് 6ആയി മടക്കി ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് അവിടെയുള്ള മാതാവിൻ്റെ തിരുസ്വരൂപത്തെ തൊട്ടു വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നു. അങ്ങനെയാണ് ഉടമ്പടിയുടെ ഈ ക്രമം. പിന്നെ നമുക്ക് ഉടമ്പടി നമുക്ക് വീടുകളിൽ ചെന്ന് നിവർത്തിക്കാനുള്ളതാണ്. രോഗി സന്ദർശനം, അശരണരെ സഹായിക്കൽ, ഉടമ്പടി പത്രം വിതരണം ചെയ്യൽ, ബൈബിൾ വായിക്കുക, പറ്റുന്നവർ ബൈബിൾ അരമണിക്കൂർ വായിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമുണ്ട്. മറ്റു മതസ്ഥർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഉടമ്പടിയാണ്. അവർക്ക് അവരുടേതായ ചിട്ടവട്ടങ്ങളോട് കൂടിയിട്ടാണ് ഉടമ്പടി എടുക്കേണ്ടത്. ക്രിസ്ത്യാനികളാണ് ബൈബിൾ മറ്റും വായിക്കേണ്ടതും മറ്റു കാര്യങ്ങളും ചെയ്യേണ്ടതും.
അമ്മയുടെ തിരുസ്വരൂപത്തിൽ തൊട്ടു വണങ്ങുവാനായിട്ടുള്ള മുൻഭാഗത്തെ ഹാളിലെ തിരക്കാണിത്. എന്നിരുന്നാലും ദിവസം പ്രതി ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. മുൻപ് ചില ദിവസങ്ങൾ, പ്രത്യേക ദിവസങ്ങളിലായിരുന്നു ഉടമ്പടി എടുക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഞായറാഴ്ചകളിൽ പോലും നമുക്ക് എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഇവിടെ കടന്നു വന്ന് ഉടമ്പടി എടുക്കാനും പുതുക്കുവാനുമുള്ള സൗകര്യമുണ്ട്. സാക്ഷ്യം പറയാൻ, എല്ലാ ദിവസവും സാക്ഷ്യം പറയാനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് വളരെ സുതാര്യമായി ദിവസം നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഇത് അച്ഛൻ ആശീർവദിക്കുന്ന ഒരു ചെറിയ ഹാളാണ്. ഇവിടെ നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അവ കേട്ട് അവയ്ക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ തന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ക്യാബിനാണ്. ഇവിടെ ധാരാളം പേർ വന്ന് അച്ഛൻ്റെ മുമ്പിൽ പ്രാർത്ഥനാ നിരതരായി നിന്നുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ച് അച്ഛനിൽ നിന്ന് അനുഗ്രഹം വാങ്ങി പോകുന്ന ഒരു ക്യൂ ഇവിടെയുണ്ട്. കൃപാസനം ജോസഫ് അച്ഛനെ കാണുവാനായിട്ടും സൗകര്യമുണ്ട്. എല്ലാ ദിവസവും ജോസഫ് അച്ഛനെ കാണുവാനുള്ള സൗകര്യമുണ്ട്. അതിനായിട്ട് മുൻപ് കൃപാസനം പുതുക്കിയവർക്ക് മാത്രമേ ആ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കൃപാസനം എടുത്തവർക്കും പുതുക്കാത്തവർക്കും ഇവിടെ ജോസഫ് അച്ഛനെ കാണാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ ആവശ്യം വ്യക്തമായിരിക്കണം, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം. സർജറി നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ വിസ തടസ്സം, ജോലിയില്ലാത്ത അവസ്ഥ, രോഗാവസ്ഥ, അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ജോസഫ് അച്ഛനെ കാണാൻ സാധിക്കുള്ളൂ. അത് ഈ കൗണ്ടറിൽ, ഇപ്പോൾ നമ്മൾ കണ്ട അച്ഛൻ ആശീർവദിച്ച കൗണ്ടറിൽ അച്ഛനോട് പറഞ്ഞ് അച്ഛനത് അത്യാവശ്യമാണെന്ന് തോന്നിയാൽ ജോസഫ് അച്ഛനെ കാണാനുള്ള ഒരു ടോക്കൺ തരും. അങ്ങനെയാണ് ജോസഫ് അച്ഛനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞാൻ കൃപാസന മാതാവിനെ കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച് എൻ്റെ ആവശ്യങ്ങളെല്ലാം ഉണർത്തിച്ച് ഞാൻ ഇവിടെ നിന്നും മടങ്ങുകയാണ്. ഉച്ച കഴിഞ്ഞിരിക്കുന്നു. പുറത്ത് നല്ല വെയിൽ. വേനൽ ചൂടിനെ വകവയ്ക്കാതെ കൃപാസനത്തിലേക്ക് മാതാവിന്റെ തണുത്ത സ്പർശനത്തിനായി ഓടിയണയുന്ന അനേകായിരങ്ങൾ, അവർക്കിടയിലൂടെ ഞാൻ പുറത്തേക്ക് നടന്നു. ഇനി എനിക്ക് കലവൂർ ജംഗ്ഷനിലേക്ക് നടക്കണം. അതിനുശേഷം അവിടെ നിന്നാണ് എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബസ് കിട്ടുക. അതിനുശേഷം ട്രെയിൻ പിടിച്ച് എന്റെ നാട്ടിലേക്ക് പോകണം. കൃപാസനം മരിയൻ തീർത്ഥകേന്ദ്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇവിടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.